അല്ല, ഞങ്ങളുടെയൊക്കെ നിലപാടുകൾ കൃത്യമായിട്ട് തന്നെ ആ ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ കാലത്തും പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ ഇവിടുത്തെ വിലക്കയറ്റമോ അല്ലെങ്കിൽ മറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് തലത്തിലുണ്ടായിട്ടുള്ള ഓരോ ഇടപെടലുകൾ കാരണം ഇവിടുത്തെ മുതലാളിമാർക്ക് അല്ലെങ്കിൽ ബസ് മാനേജ്മെന്റിനുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിന്റെ പാപഭാരം ഒരു കാരണവശാലും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ തലയിലേക്ക് കൊണ്ട് അടിക്കരുത് എന്നുള്ള നിലപാടാണ് ഞങ്ങളുടേത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ വർധന യാതൊരു തരത്തിലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞ നമുക്കറിയാം, UDF സർക്കാരിന്റെ കാലത്തൊക്കെ KSRTC ഉൾപ്പെടെ സൗജന്യമായിട്ടുണ്ടായിരുന്ന കൺസെഷൻ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പലതരത്തിലുള്ള മാറ്റങ്ങൾ, പല വർധനവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിനെ വീണ്ടും ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഗവൺമെന്റ് തലത്തിലുണ്ടാകുമ്പോൾ അത്തരത്തിൽ അവർ സ്വീകരിക്കുന്ന നിലപാടിനെ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളത് ആ ചർച്ചയിൽ ഞങ്ങളത് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതിപ്പോൾ ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ സ്വകാര്യ ബസ്സിൽ കൂടുതലും ഇപ്പോൾ വിദ്യാർത്ഥികളാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ മിനിമം ചാർജ് കൊണ്ട് ഈ ഓട്ടം നടക്കുന്നില്ല, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. നമുക്കറിയാം, ഈ പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിലൊക്കെ കൂടുതലും ഈ പ്രൈവറ്റ് ബസ്സിനെ മാത്രം ആശ്രയിക്കുന്ന കുറേ ആളുകളാണുള്ളത്. പിന്നെ അപ്പോഴും എങ്ങനെയാണ് ഇവർ വിദ്യാർത്ഥികളുടെ ഈ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യത്തിലേക്ക് വരുന്നത്? അതല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്നുള്ള പറയുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത്?
ഗവൺമെന്റ് ഇതിനൊരു പരിഹാരം ഗവൺമെന്റ് കാണേണ്ടതായിട്ടുണ്ട്. അവർക്ക് എങ്ങനെ ഈ ബസ് മാനേജ്മെന്റിനെ സഹായിക്കാം, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടൊരു തീരുമാനമുണ്ടാക്കാമെന്നതിനെ പറ്റി ഗവൺമെന്റ് വിശദമായിട്ട് പഠിച്ചവരെ സഹായിക്കണമെന്നുള്ളതാണ്. അല്ലാതെ ഈ അവർ നഷ്ടത്തിലാണ്. കാരണം ഇപ്പൊ നമുക്കറിയാം 1 to 6 എന്ന ഒരു റേറ്റ് നിരക്കിലാണ് ഇപ്പൊ നിലവിൽ നമ്മുടെ കൺസെഷൻ ഉൾപ്പെടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇപ്പോൾ 2 to 10 എന്ന നിലയിലേക്ക് മാറ്റണമെന്നുള്ളതാണ് ഗവൺമെന്റ് അല്ലെങ്കിൽ ഇവർക്ക് മാനേജ്മെന്റ് ഇപ്പോഴത്തെ കമ്മീഷൻ, ഈ കമ്മീഷൻ ഉൾപ്പെടെ അത് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പൊ ആ കാര്യത്തിൽ തന്നെ നമുക്കറിയാം, ഒരു വിദ്യാർത്ഥി ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നതിലൂടെ കൺസെഷൻ ലഭിക്കുന്നതിലൂടെ എത്ര രൂപയാണ് നഷ്ടം വരുന്നത്. അതായത് ഇപ്പോൾ ബസ് മാനേജ്മെന്റിന് അല്ലെങ്കിൽ അവർക്ക് അതിലൂടെ എന്ത് നഷ്ടം വരുന്നു, ആ നഷ്ടങ്ങൾ പഠിച്ചിട്ട് ആ വിദ്യാർത്ഥികളുടെ ആ നഷ്ടം നികത്തി ആ തുക ഗവൺമെന്റ്, കോടിക്കണക്കിന് രൂപ ഗവൺമെന്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് അവർക്ക് ഇവിടെ വിദ്യാർത്ഥികൾ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം നേടണം, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എല്ലാവരും വിദ്യാഭ്യാസം പൂർത്തീകരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിൽ ഇത്രയും രൂപ ദൂർത്തടിച്ച് കളയുന്ന ഗവൺമെന്റ് ആ വിദ്യാർത്ഥികളുടെ യാത്രാ ചെലവിന് വേണ്ടിയിട്ട് കൂടി കുറച്ച് രൂപ മാറ്റിവെച്ചുകൊണ്ട് ആ നഷ്ടം നികത്താൻ ഗവൺമെന്റ് തയ്യാറാകട്ടെ. അല്ലാതെ വിദ്യാർത്ഥികൾ അത് ചുമക്കണമെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.